പണ്ടുകാലത്ത് കൈലാസ പർവ്വതത്തിൽ ശിവനും പാർവതി ദേവിയും സന്തോഷത്തോടെ ജീവിച്ചിരുന്നു. അവർക്ക് രണ്ട് മക്കളുണ്ടായിരുന്നു, ഗണപതിയും കാർത്തികേയനും. ഗണപതിക്ക് ആനയുടെ തലയായിരുന്നു. അത് കാണാൻ കുറച്ച് വ്യത്യസ്തനായിരുന്നു. പക്ഷേ അവൻ വളരെ ബുദ്ധിയുള്ളവനും എല്ലാവർക്കും പ്രിയപ്പെട്ടവനുമായിരുന്നു. ഗണപതിയുടെ ജനനത്തെക്കുറിച്ച് ഒരു രസകരമായ കഥയുണ്ട്. ഒരിക്കൽ പാർവതി ദേവി കുളിക്കാൻ പോവുകയായിരുന്നു. അപ്പോൾ ആരും വാതിൽ കാവൽ നിൽക്കാൻ ഉണ്ടായിരുന്നില്ല. തനിക്ക് കാവൽ നിൽക്കാൻ ആരുമില്ലല്ലോ എന്ന് ദേവിക്ക് വിഷമം തോന്നി. അങ്ങനെയിരിക്കെ പാർവതി ദേവി തന്റെ ശരീരത്തിലെ അഴുക്കുകൊണ്ട് ഒരു പാവയെ ഉണ്ടാക്കി. ആ പാവയ്ക്ക് ജീവൻ നൽകി, "നീ എന്റെ മകനാണ്, ഞാൻ കുളിച്ചു വരുന്നതുവരെ ആരെയും അകത്തേക്ക് വിടരുത്" എന്ന് പറഞ്ഞു. ഗണപതി അമ്മയുടെ വാക്ക് അനുസരിച്ച് വാതിൽക്കൽ കാവൽ നിന്നു. അപ്പോൾ ശിവഭഗവാൻ അങ്ങോട്ട് വന്നു. ഗണപതിക്ക് ശിവനെ അറിയില്ലായിരുന്നു. "ഇത് എന്റെ അമ്മയുടെ സ്ഥലമാണ്, അമ്മ വരുന്നതുവരെ നിങ്ങൾക്ക് അകത്തേക്ക് പോകാൻ കഴിയില്ല" എന്ന് ഗണപതി ശിവനോട് പറഞ്ഞു. ശിവന് ഇത് കേട്ടപ്പോൾ ദേഷ്യം വന്നു. തന്റെ സ്വന്തം വീട്ടിലേക്ക് പോകാൻ ഒരു കുട്ടി തടയുകയോ എന്ന് അദ്ദേഹം ഓർത്തുകാണും. അങ്ങനെ ശിവനും ഗണപതിയുമായി ഒരു ചെറിയ വഴക്കുണ്ടായി. വഴക്കിന്റെ ഒടുവിൽ ശിവഭഗവാൻ തന്റെ ത്രിശൂലം കൊണ്ട് ഗണപതിയുടെ തല വെട്ടിയെടുത്തു. പാർവതി ദേവി കുളി കഴിഞ്ഞു വന്നപ്പോൾ തന്റെ മകനെ തലയില്ലാത്തവനായി കണ്ടു. അത് കണ്ടപ്പോൾ ദേവിക്ക് ഒരുപാട് ദുഃഖം വന്നു. അവർ ഉറക്കെ കരയാൻ തുടങ്ങി. പാർവതി ദേവിയുടെ ദുഃഖം കണ്ടപ്പോൾ ശിവന് താൻ ചെയ്തത് തെറ്റായി പോയെന്ന് തോന്നി. ദേവിയെ സമാധാനിപ്പിക്കാൻ അദ്ദേഹം തന്റെ ഭൃത്യന്മാരോട് പോയി ആദ്യം കാണുന്ന ജീവിയുടെ തല കൊണ്ടുവരാൻ പറഞ്ഞു. ഭൃത്യന്മാർ പോയപ്പോൾ അവർക്ക് ആദ്യം കാണാൻ സാധിച്ചത് ഒരു ആനയുടെ തലയായിരുന്നു. അവർ ആ തല കൊണ്ടുവന്ന് ഗണപതിയുടെ ശരീരത്തിൽ വെച്ച് പിടിപ്പിച്ചു. അങ്ങനെ ഗണപതിക്ക് ആനയുടെ തല ലഭിച്ചു. ശിവനും പാർവതിയും ഗണപതിയെ ചേർത്ത് പിടിച്ച് ഒരുപാട് സ്നേഹിച്ചു. ഗണപതിക്ക് ആനയുടെ തലയാണെങ്കിലും അവന്റെ ബുദ്ധിയും ശക്തിയും എല്ലാവരെയും അത്ഭുതപ്പെടുത്തി. ഗണപതിക്ക് വലിയൊരു വയറുണ്ട്. അതിനൊരു കഥയുണ്ട്. ഗണപതിക്ക് മധുരപലഹാരങ്ങൾ ഒരുപാട് ഇഷ്ടമായിരുന്നു. ഒരിക്കൽ ഒരുപാട് ലഡ്ഡുക്കൾ കഴിച്ചതിന് ശേഷം അവൻ എലിയുടെ പുറത്ത് സഞ്ചരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു പാമ്പ് വഴിയിൽ നിന്ന് ഗണപതിയെയും എലിയെയും പേടിപ്പിച്ചു. പേടി കാരണം എലി വേഗത്തിൽ ഓടിയപ്പോൾ ഗണപതിയുടെ വയറ് പൊട്ടി ലഡ്ഡുക്കളെല്ലാം പുറത്തുവന്നു. അപ്പോൾ ഗണപതി ആ പാമ്പിനെ പിടിച്ച് തന്റെ വയറ്റിൽ കെട്ടിവെച്ചു. ഇത് കാണുമ്പോൾ നമുക്ക് ചിരി വരും, അല്ലേ? ഗണപതി അത്ര വിചിത്രനും അതേസമയം ബുദ്ധിയുള്ളവനുമാണ്. ഗണപതിയുടെ വാഹനം ചെറിയൊരു എലിയാണ്, മൂഷികൻ. ഇത്ര വലിയ ഗണപതി ചെറിയ എലിയുടെ പുറത്തിരിക്കുന്നത് കാണുമ്പോൾ അത്ഭുതം തോന്നാം. ഇതിനൊരു അർത്ഥമുണ്ട്. വലിയ ശക്തിയുള്ളവർ പോലും ചെറിയവരെ സ്നേഹിക്കണമെന്നും എല്ലാവർക്കും അവരുടേതായ കഴിവുകളുണ്ട് എന്നുമാണ് ഇത് കാണിക്കുന്നത്. ഗണപതി വിദ്യയുടെയും ബുദ്ധിയുടെയും ദൈവമാണ്. പുതിയ കാര്യങ്ങൾ തുടങ്ങുന്നതിന് മുൻപ് ഗണപതിയെ പ്രാർത്ഥിക്കുന്നത് വിഘ്നങ്ങൾ, തടസ്സങ്ങൾ ഇല്ലാതാക്കാൻ സഹായിക്കുമെന്നാണ് വിശ്വാസം. അതുകൊണ്ട് ഗണപതിയെ വിഘ്നേശ്വരൻ എന്നും വിളിക്കുന്നു. ഗണപതിക്ക് ഒരു കൊമ്പ് ഒടിഞ്ഞതായി കാണാം. അതിനും ഒരു കഥയുണ്ട്. ഒരിക്കൽ മഹാഭാരതം എഴുതാൻ തുടങ്ങിയപ്പോൾ വ്യാസമുനി എഴുതാൻ ഒരാളെ തേടി. അപ്പോൾ ഗണപതി തയ്യാറായി. എഴുതുന്നതിനിടയിൽ ഗണപതിയുടെ എഴുത്താണി ഒടിഞ്ഞുപോയി. അപ്പോൾ ഗണപതി തന്റെ ഒരു കൊമ്പ് ഒടിച്ച് അതുകൊണ്ട് എഴുത്തു തുടർന്നു. തന്റെ ജോലി പൂർത്തിയാക്കാൻ സ്വന്തം ശരീരം പോലും വേദന സഹിക്കാൻ ഗണപതി തയ്യാറായിരുന്നു എന്ന് ഇത് കാണിക്കുന്നു.
ഗണപതിയെ ആരാധിക്കുന്ന ഒരു പ്രധാന ദിവസമാണ് വിനായക ചതുർത്ഥി. അന്ന് ആളുകൾ ഗണപതിയുടെ മനോഹരമായ രൂപങ്ങൾ ഉണ്ടാക്കി പൂജിക്കുകയും മധുരപലഹാരങ്ങൾ നൽകുകയും ചെയ്യും. ഗണപതിക്ക് ലഡ്ഡുവും മോദകവും, ഒരുതരം മധുരപലഹാരം, ഒരുപാട് ഇഷ്ടമാണ്. പൂജയ്ക്ക് വെക്കുമ്പോൾ ഈ മധുരപലഹാരങ്ങൾ പ്രധാനമായും ഉണ്ടാകും. ഗണപതിയുടെ കഥ നമ്മെ പഠിപ്പിക്കുന്നത് ബുദ്ധിയും വിവേകവും ഏറ്റവും വലിയ ശക്തിയാണ് എന്നാണ്. രൂപം എങ്ങനെയായിരുന്നാലും നമ്മുടെ കഴിവുകൾ കൊണ്ട് നമുക്ക് വലിയ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. ഗണപതി എല്ലാ വിഘ്നങ്ങളെയും മാറ്റുന്ന ദൈവമാണ്. അതുകൊണ്ട് നമ്മൾ എന്തെങ്കിലും പുതിയ കാര്യം തുടങ്ങുമ്പോൾ ഗണപതിയെ പ്രാർത്ഥിച്ചാൽ എല്ലാ തടസ്സങ്ങളും നീങ്ങി കാര്യങ്ങൾ നന്നായി നടക്കുമെന്നാണ് വിശ്വാസം. ഗണപതിയുടെ ഈ ലളിതമായ കഥ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഗണപതിയെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് മുതിർന്നവരോട് ചോദിച്ച് അറിയാൻ സാധിക്കും. ഗണപതി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
തോന്നിച്ച കാര്യങ്ങളാണ്.